ഈത്തപ്പഴങ്ങൾ ഉണക്കാൻ വെക്കുന്ന സ്ഥലം എവിടെ എനിക്ക് കാണിച്ചു തരൂ. ജാബിർ എന്നവർ കാണിച്ചു കൊടുത്തു, നബിയേ, കടക്കാര് വന്നാൽ, കടം തന്നവർ തിരിച്ചു ചോദിക്കാൻ വന്നാൽ അവർക്ക് എടുത്തു കൊടുക്കാൻ മാത്രം ഒന്നും ഇവിടെ ഒന്നുമില്ല നബിയേ, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച ജാബിർ എന്നവരോട് ഹബീബായ നബി തങ്ങൾ, ജാബിറേ സമാധാനിക്കൂ, സമാധാനിക്കൂ. ആ ഈത്തപ്പഴത്തിന്റെ കൂനയിൽ നബി തങ്ങൾ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് പറഞ്ഞു, ജാബിറേ, ആരൊക്കെയാണ് വിഷമിച്ചിരിക്കുക, ആർക്കൊക്കെയാണ് നിങ്ങൾ കടം തിരിച്ചു കൊടുക്കാനുള്ളത്, എല്ലാവരോടും വരാൻ വേണ്ടി പറ. ഓരോരുത്തരും വന്ന് ആവശ്യമായത് മുഴുവനും കോരിയെടുത്ത് കൊണ്ടുപോയിട്ടും ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഈത്തപ്പഴം അതുപോലെ ബാക്കിയായ മഹാത്ഭുതം മുഅ്ജിസത്ത് ജാബിർ തങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. സ്വന്തം അനുയായികളിൽ ഒരാളുടെ വേദന അവിടുത്തെ വേദനയായി കണ്ടവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ കൂടെയുണ്ട്. മദീന പള്ളിയിൽ നിസ്കാരം നടക്കാത്ത നേരം, സുബഹി കഴിഞ്ഞ് ളുഹറിന്റെ ഇടയിലുള്ള നേരത്ത് മദീന പള്ളിയുടെ മൂലയിൽ വന്നിരുന്ന് തേങ്ങിക്കരയുന്ന മൗനിയായിരിക്കുന്ന അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ നോക്കി നബി തങ്ങൾ ചോദിച്ചു, യാ അബാ ഉമാമ, എന്തേ നിങ്ങൾക്ക് പറ്റിയത്? എന്തേ നിങ്ങൾക്ക് പറ്റിയത്? ദുയൂനി വഹുമൂമി ലസിമതിനി യാ റസൂലല്ലാഹ്. നബിയേ, ഒരുപാട് കടങ്ങളുണ്ട് നബിയേ, സങ്കടമുണ്ട് നബിയേ, ദുഃഖമുണ്ട് നബിയേ, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഈ വിഷമം പറഞ്ഞപ്പോ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് പുണ്യനബിയുടെ മറുപടി, യാ അബാ ഉമാമ, അബൂ ഉമാമ, ഞാൻ നിങ്ങൾക്ക് ചില വാക്കുകൾ പറഞ്ഞു തരട്ടെ, ചില വചനങ്ങൾ പറഞ്ഞു തരട്ടെയോ? ആ വാക്കുകൾ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ കടം നിങ്ങളറിയാതെ അള്ളാഹു വീട്ടിത്തരും, നിങ്ങളുടെ സങ്കടം അള്ളാഹു നിങ്ങൾക്ക് തീർത്തു തരും. ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോ ബലാ യാ റസൂലല്ലാഹ്, പഠിപ്പിച്ചു തരൂ നബിയെ, ഞാനത് ചൊല്ലിക്കൊള്ളാം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ ജീവിതത്തിന്റെ വഴിത്തിരിവായി മാറിയ ഒരു സംഭവമായിരുന്നു ഇത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നതും അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു. എന്തായിരുന്നു തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്? ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കണം. ജസാക്കുമുല്ലാഹ്. നമുക്ക് ഒന്ന് എഴുന്നേറ്റിരുന്ന് 3 സ്വലാത്ത് ചൊല്ലിയിരിക്കാൻ സമയം ഞാനിപ്പോൾ തുടങ്ങിയിട്ട് തന്നെ ഒരു മണിക്കൂറായി. നിങ്ങൾ വളരെ നേരത്തെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് മാഷാ അല്ലാഹ്, വോയിസ് ഓഫ് അൻവാർശ്ശേരി എന്ന് പറയുന്ന നമ്മുടെ വിദ്യാർത്ഥികളുടെ ഒരു പ്രസാധനം നമ്മുടെ മുമ്പിലുണ്ട്. മോചനം അൻവാർശ്ശേരി ജാമിയ അൻവാർ 36-ാം വാർഷിക സമ്മേളനോപഹാരം. ഇത് നമ്മുടെ നഗരിയിൽ ലഭ്യമാണ്. കഴിയുന്ന ആളുകൾ നല്ലൊരു സംഭാവന കൊടുത്തിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമാകുന്ന വിധം അത് കൈപ്പറ്റണമെന്ന് സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ബിസ്മില്ലാ.
ഒരു 3 സ്വലാത്ത് ചൊല്ലിയിരിക്കുകയാണ്. ഇത് ഈ നൃത്തത്തിന് 2 ഉപകാരമാണ്. ഒന്ന്, പോകേണ്ടവർക്ക് പോകാനും ഇരിക്കുന്നവർക്കൊന്ന് ഫ്രഷാവാനുമുള്ള ഒരു സൗകര്യം അതാവശ്യമാണ്. എല്ലാവരും ഇരിക്കുന്നതിനിടയിൽ എഴുന്നേറ്റ് പോകുമ്പോൾ വലിയ പ്രയാസമാകും. കുറേ സമയമായാലും നിങ്ങൾ ഇരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നിൽക്കുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റുകൾ ഇവിടേക്ക് ബാക്കി കിടപ്പുണ്ട്. അതുകൊണ്ട് അവിടെ വന്നിരിക്കാവുന്നതാണ്. വളരെ വൈകില്ല ഇൻഷാ അല്ലാഹ്, ഒരു മണിക്കൂറിനകം. കൂടുതലായി പോവോ? 10:15 തുടങ്ങിയത്, ഒരു 12:15 ആവണ്ടേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു 12 മണി 12:10 എത്ര 11 12:10 ആകുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുക. 3 സ്വലാത്ത് ചൊല്ല. സ്വല്ലു അലാ നബിയ്യി മുഹമ്മദിൻ വ ആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ജസാക്കുമുല്ലാഹ് ഖൈർ. ഇവർക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടോ? സദസ്സിന്? ജസാക്കുമുല്ലാഹ് ഖൈർ. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. മഴ ഉള്ളതുകൊണ്ട് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ചൂടുണ്ടാ? മഴ ഇല്ലെങ്കിൽ ചൂട് തന്നെയാണല്ലേ. മഴ ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ സാരമില്ല. അള്ളാഹുവിൻ്റെ ചില നിഅമത്തുകളും അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങളും ഇതിലൊക്കെ ഖൈറുണ്ടാവും ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹ്. അൽഹംദുലില്ലാഹ്. നമ്മുടെ വോയിസ് ഓഫ് അൻവാർശ്ശേരി എന്ന് പറയുന്ന ഒരു പ്രസാധനം ഇവിടെ ഉണ്ട്. നമ്മുടെ മുത്താലിമീങ്ങൾ കൊണ്ടുതരുമ്പോൾ എല്ലാവരും അന്ന് വായിക്കണേ, അന്ന് വാങ്ങിക്കണേ എന്ന് പ്രത്യേകം ഉണർത്തുകയാണ് സംഘാടകർക്ക് വേണ്ടി. ജസാക്കുമുല്ലാഹു ഖൈറ. ഒരു സ്വഹാബിയുടെ ദുഃഖം, മുഖത്തെ വേദന, ആ മൗനം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറയുന്നു, അബൂ ഉമാമ, നിങ്ങൾക്ക് കടബാധ്യതയുണ്ട്, സങ്കടമുണ്ട് എന്നല്ലേ പറഞ്ഞത്? അത് വീടാനും സങ്കടം വീടാനും സങ്കടമില്ലാതെയാവാനും കടങ്ങൾ വീടാനും ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ? അത് നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലണേ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനത് ചൊല്ലാൻ തുടങ്ങി. എങ്ങനെയാണാവോ എൻ്റെ കടങ്ങൾ വീടുക എന്ന് ഞാൻ വിചാരിച്ചു വെച്ച മല പോലെ വരുന്ന എൻ്റെ കടങ്ങൾ ഞാൻ അറിയാതെ അള്ളാഹു എനിക്ക് വീട്ടി തന്നു എന്ന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു.
പറയണേ അബൂ ഉമാമ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ. അല്ലാഹുവേ, സങ്കടവും ദുഃഖവും വരുന്ന കാര്യങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു റബ്ബേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ. പടച്ചവനെ, മടിയും അലസതയും അശക്തതയും വന്നു പോകുന്നതിൽ നിന്ന് കാവൽ നൽകണമേ. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ. അല്ലാഹുവേ, ഭീരുത്വവും പിശുക്കും ഞങ്ങൾക്ക് തരരുതേ റബ്ബേ. വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈൻ. കടങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥയിൽ നിന്ന് കാക്കേണമേ. വഖഹ്രിർ റിജാൽ. കടം കൂടിയാൽ ആളുകൾ വന്ന് ആക്രമിക്കുന്ന അവസ്ഥയിൽ നിന്നും അല്ലാഹുവേ കാവൽ നൽകണമേ. സ്വഹാബത്തിന്റെ ദുഃഖങ്ങളിൽ ഹബീബുണ്ട്, അവരുടെ സന്തോഷങ്ങളിൽ ഹബീബുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം.